കൂടെ നിന്നാൽ പാകിസ്ഥാന്റെ സൈനിക മേധാവിയാക്കാമെന്ന മുഹമ്മദ് അലി ജിന്നയുടെ വാക്കുകൾക്ക് മുന്നിൽ കുലുങ്ങാതെ അയാൾ ഇന്ത്യയിലേക്ക് നടന്നു. ബ്രിഗേഡിയർ മുഹമ്മദ് ഉസ്മാൻ. വിഭജനകാലത്ത് മതത്തിന്റെ പേരിൽ രാജ്യം പിളർന്നപ്പോൾ മതമല്ല എന്റെ ദേശീയതയെ നിർവചിക്കുന്നതെന്ന് പറഞ്ഞ തികഞ്ഞ രാജ്യസ്നേഹി. 1912-ൽ ഉത്തർപ്രദേശിൽ ജനിച്ച മുഹമ്മദ് ഉസ്മാൻ റോയൽ മിലിറ്ററി അക്കാദമിയിലെ പഠനത്തിന് ശേഷമാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകുന്നത്. 1947-ൽ അദ്ദേഹം ബലൂച്ച് റെജിമെന്റിൽ മേജറായിരിക്കെയാണ് പിറന്ന നാട് പിളരുന്നത്. വിഭജനാനന്തരം അതിർത്തി പുകഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനായ അദ്ദേഹം ജാംഗറിൽ നിയുക്തനായി. പടവെട്ടി വന്ന പാകിസ്ഥാനെ മുച്ചൂടും മുടിക്കുന്ന സൈനിക മുന്നേറ്റം. നൌഷേരയിലെ മുന്നേറ്റത്തിന് പിന്നാലെ അദ്ദേഹം നൌഷേരയിലെ സിംഹമെന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ടു. പക്ഷേ ജാംഗർ പാകിസ്ഥാന്റെ കയ്യിലായി. അതോടെ അതിർത്തിയിലെ തന്ത്രപ്രധാന മേഖലയായ ജാംഗർ പിടിക്കാതെ താനിനി കട്ടിലിൽ കിടന്നുറങ്ങില്ലെന്ന് അദ്ദേഹം ശപഥമെടുത്തു. 1948 മാർച്ച് 16-ന് പാരാ ബ്രിഗേഡ് തലവനായ ബ്രിഗേഡിയർ മുഹമ്മദ് ഉസ്മാൻ തന്റെ ടീം അംഗങ്ങൾക്ക് ഒരു സന്ദേശം അയച്ചു. നമ്മൾ ജാങ്കർ പിടിച്ചെടുക്കാൻ പുറപ്പെടുന്നു. നിങ്ങൾ എല്ലാവരും അവനവന്റെ കർമ്മം ചെയ്യുമെന്ന് ഈ രാജ്യം പ്രതീക്ഷിക്കുന്നു. ഉള്ളിൽ ആളിക്കത്തുന്ന രാജ്യമെന്ന വികാരവുമായി സൈന്യം പോർക്കളത്തിലേക്ക്. 1948 ജൂലൈ 3-ന് യുദ്ധമുഖത്ത് വെടിയേറ്റ് വീണിട്ടും അദ്ദേഹം സൈനികരോട് അവസാനമായി പറഞ്ഞു, ഞാൻ മരണത്തിലേക്ക് പോവുകയാണ്. നമ്മൾ പോരാടുന്ന നമ്മുടെ മണ്ണ് ശത്രുവിനെ വിട്ടുകൊടുക്കരുത്. ജാംഗർ ഇന്ത്യ നേടി. പക്ഷേ പകരം കൊടുക്കേണ്ടി വന്നത് ഇന്ത്യൻ സൈന്യത്തിലെ കോട്ടമതിലായിരുന്ന സൈനികനെയാണ്. ഒരു രാജ്യം ഒന്നിച്ചു തേങ്ങിയാണ് 36 വയസ്സ് മാത്രം പ്രായമുള്ള ആ വീര ജവാനെ യാത്രയാക്കിയത്. ഡൽഹി ജാമിയ മിലിയ ക്യാമ്പസ് വളപ്പിലാണ് ഇന്ത്യയുടെ വീരപുത്രൻ ബ്രിഗേഡിയർ മുഹമ്മദ് ഉസ്മാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. കാലമെത്ര കഴിഞ്ഞാലും ആ കനൽ ഈ മണ്ണിൽ കെടാതെ കിടക്കും, മാതൃഭൂമിയുടെ മാനം കാക്കാൻ.